ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. മുത്തങ്ങ ഭൂസമരം നടന്നിട്ട് ഇന്നേക്ക് 22 വർഷമാവുകയാണ്. സമരത്തിൽ പങ്കെടുത്ത പലർക്കും ഇന്നും ഒരു തുണ്ട് ഭൂമി പോലും കിട്ടിയിട്ടില്ല. കണ്ണൂരിലെ ആറളത്തും പത്തനംതിട്ടയിലെ ചെങ്ങറയിലും സമരക്കാർക്ക് പട്ടയം ലഭിച്ചത് മുത്തങ്ങ സമരത്തിന്റെ വിജയമാണ്. പക്ഷേ മുത്തങ്ങ സമരത്തിൽ പങ്കെടുത്ത പലരുടെയും ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. ദീപക് മോഹന്റെ റിപ്പോർട്ട്.
മുത്തങ്ങക്കാടുകളിൽ തോപ്പുകൾ ചോര തുപ്പിയിട്ട് ഇന്നേക്ക് 22 വർഷമാകുകയാണ്. ഇതാണ് മുത്തങ്ങയിലെ ആ സമരഭൂമി. 2003 ജനുവരി 5-ാം തീയതിയായിരുന്നു ഗോത്രമഹാസഭാ നേതാവ് ഗീതാനന്ദൻ്റെയും ഒപ്പം CK ജാനുവിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചത്. അന്ന് Wayanad ജില്ലയിലെ 825ഓളം കുടുംബങ്ങളിൽ നിന്ന് 4200-ലധികം ആളുകളാണ് ഈ ഭൂമിയിൽ സമരവുമായി എത്തിയത്. അവർ മുത്തങ്ങയിലെ ഈ വനത്തിൽ കയ്യേറി അവിടെ സമരം ആരംഭിക്കുകയായിരുന്നു. പിന്നീട് 2003 ഫെബ്രുവരി 19 കൂടിയാണ് പോലീസ് ഈ അടിച്ചമർത്തലിൻ്റെ ഭാഗമായി സമരക്കാരെ മർദ്ദിക്കുന്നതും പിന്നീട് വലിയ കലാപങ്ങളിലേക്കുമൊക്കെ പോകുന്ന ഒരു സ്ഥിതിയുണ്ടായത്. 500-ലധികം കുടുംബങ്ങൾക്ക് ഭൂമി ലഭിക്കാത്ത ആളുകളുണ്ട്. പട്ടയം ലഭിച്ചതും ഒക്കെ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ്. 5 ഏക്കർ ഭൂമി എന്ന സർക്കാർ വാഗ്ദാനം നടപ്പിലാക്കാത്തതിനെതിരെ പ്രതിഷേധിച്ചായിരുന്നു അന്ന് മുത്തങ്ങ ഭൂസമരം ആരംഭിച്ചത്. 2003 ഫെബ്രുവരി 5-നായിരുന്നു ആ സമരം നടന്ന ദിവസം. പിന്നീട് അങ്ങോട്ട് വലിയ സമര കോലാഹലങ്ങളുടെ ദിവസമായിരുന്നു. ഈ വനത്തിനകത്ത് പോലീസ് നടത്തിയ വെടിവയ്പിൽ സമരത്തിൻ്റെ മുൻപന്തിയിലുണ്ടായിരുന്ന ജോഗി എന്ന ഗോത്രമഹാ സഭയുടെ അംഗം മരിച്ചു. ഒപ്പം വിനോദ് എന്ന പോലീസുകാരനും ചോര മാർന്ന് മരിക്കുന്ന സ്ഥിതിയുണ്ടായി. ഗോത്ര മഹാസഭാ നേതാക്കളുടെ നേതൃത്വത്തിൽ അന്ന് നടന്ന സമരത്തിനെ തുടർന്ന് പിന്നീട് നിരവധി ക്രിമിനൽ കേസുകളടക്കം പോലീസ് എടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തി. 3 ക്രിമിനൽ കേസുകളും ഒപ്പം കൽപ്പറ്റ കോടതിയിലെ 2 കേസുകളും ഈ മുത്തങ്ങയിൽ നടന്ന ഏറ്റുമുട്ടൽ സമരവുമായി ബന്ധപ്പെട്ട് 27 പേരെ തടഞ്ഞു വെച്ച കേസുകളൊക്കെ പോലീസ് അന്ന് എടുത്തതാണ്, അന്ന് എടുത്ത സംഭവമാണ്. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം Wayanad ടിലെ ആദിവാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ അതേ അവസ്ഥ തന്നെയാണ്. മുത്തങ്ങ സംഭവത്തിൻ്റെ 22-ാം വാർഷിക ദിനമായ ഇന്ന് ആദിവാസി ഗോത്ര മഹാസഭയും വിവിധ ആദിവാസി ദലിത് സംഘടനകളും ചേർന്ന് ബത്തേരിയിൽ ആദിവാസി പാർലമെന്റും ഒപ്പം മാർച്ചും നടത്തുന്നുണ്ട്. അധ്യാപക ഭവനിൽ ശില്പശാലയും നടത്തും.
ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളായിട്ടുള്ള കുറേ പേരുണ്ട്, ഇപ്പോഴും നിലവിലുണ്ട്. അപ്പോൾ അന്നത്തെ ഓർമ്മ എന്ന് പറയുന്നത് നമുക്കൊന്നും ശരിക്കും വിചാരിക്കാൻ പറ്റുന്നതിലും അപ്പുറത്തേക്കുള്ള ഒരു ഓർമ്മയാണ് ശരിക്കും അന്നത്തെ സംഭവം.
മുത്തങ്ങ സമരത്തിന് നേതൃത്വം കൊടുത്ത ആ വിഭാഗത്തോട് അന്നും ഇന്നും ഗവൺമെൻറ് ഒരു പകപോക്കൽ പോലുള്ള ഒരു സമീപനം തുടരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
മണ്ണിൻ്റെ മക്കൾ കിടപ്പാടത്തിനായി പൊരുതിയപ്പോൾ ഇന്നും ആ കാടുകളിൽ അവരുടെ ദൈന്യ രോദനങ്ങൾ കേൾക്കാം. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആമ്രയ്ക്കൊപ്പം reporter Deepak Mohan in reporter, Wayanad.